മുഖ്യമന്ത്രിക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി കോൺഗ്രസ് അവിണിശ്ശേരി മണ്ഡലം കമ്മിറ്റി. മുഖ്യമന്ത്രിക്കെതിരെ സംഘടിപ്പിച്ച ചിരി സമരം ഡി സി സി പ്രസിഡന്റ് ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ രണ്ടാം സർക്കാർ അധികാരമേറ്റതിന്റെ പ്രത്യുപകാരമായിട്ടാണ് തൃശൂരിലും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള രണ്ട് സ്ഥലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരെ ജയിപ്പിക്കാം എന്നുള്ള ഡീൽ പിണറായി വിജയൻ ഒപ്പിടുന്നത്. പക്ഷെ ആ ഡീൽ തിരുവനന്തപുരത്ത് തീരദേശ മേഖലകളിലേക്ക് വോട്ടെണ്ണി വന്നപ്പോൾ തീരദേശ നിവാസികൾ മുഴുവനുമായും ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം, സി പി എംകാരായ ആളുകൾ പോലും ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം, ബി ജെ പിക്കാരായ ആളുകൾ പോലും ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്ന സമയത്ത് ശശി തരൂർ അധികാരത്തിലേക്ക് വരികയാണ്. എന്നാൽ തൃശൂരിൽ ഉണ്ടാക്കിയ ഡീൽ എന്ന് പറയുന്നത് A C Moideen M L A ഉൾപ്പെടെയുള്ളവർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ചെയ്തതിന്റെ പാതകവും കരുവന്നൂർ ബാങ്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അടിച്ചു മാറ്റിയ ഫണ്ടിന്റെ ഡീലിംഗും ഉൾപ്പെടെ, അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകളും എം കെ കണ്ണനും ജില്ലാ സെക്രട്ടറി എ സി മൊയ്തീൻ അടക്കമുള്ളവർ ജയിലിൽ പോകുമെന്ന് മനസ്സിലായപ്പോഴും അത് മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വരുമെന്ന് മനസ്സിലായപ്പോഴും മുഖ്യമന്ത്രി നേരിട്ട് സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിൽ വരികയും ഓഫീസിൽ നിന്ന് ചർച്ച നടത്തുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ പാർലമെന്റ് മണ്ഡലം സുരേഷ് ഗോപിക്ക് എഴുതി കൊടുക്കാൻ തീരുമാനിച്ചത്. ഇന്ന് സുരേഷ് ഗോപി എം പി ആയിട്ട് മാറിയത്.
പ്രിയൻ പെരിഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഭാരവാഹികളായ C K Nandakumar, V I Johnson, K V Anoop, Rajan Naduvil, N R Chandran, അംഗങ്ങളായ ജോയ് പയ്യപ്പള്ളി, N B Sreejith, V R Jineesh, P T Divin, K P Sooraj തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്ങ് സത്യം പറഞ്ഞാൽ ബ്രണ്ണൻ കോളേജ് കണ്ടിട്ടുണ്ടോ അതോ വാളുകൾക്കിടയിലൂടെ പോയി എന്ന് പറഞ്ഞത് പച്ച കള്ളമല്ലേ? ആർ എസ് എസിനെ അങ്ങേക്ക് പേടിയല്ലേ?